കഥ ശ്രദ്ധ. രചന പി ടി പൗലോസ്. അവതരണം ശാമിനി ഗിരീഷ്. ഞാൻ സുരേഷ് മേനോൻ. കഥ എഴുതാൻ എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് എഴുതാതിരിക്കാൻ കഴിയില്ല. ജന്മവ്യതകളുടെ ശാന്തമാനങ്ങളിൽ വിരസതയുടെ രാപ്പകലുകൾക്ക് വിരാമമിട്ട് ആകാശത്തിലെ നക്ഷത്രക്കൂട്ടങ്ങളിൽ നിന്നടർന്നു വീണ വെള്ളി നക്ഷത്രമാണവൾ, ഞങ്ങളുടെ പൊന്നുമോൾ. അവളുടെ കലപില ശബ്ദങ്ങൾ ഞങ്ങൾക്ക് ഹൃദയതാളമായി. അവളുടെ കിളിക്കൊഞ്ചൽ ഞങ്ങളുടെ മരവിച്ച മനസ്സുകളെ ഇക്കിളിയിട്ടുണർത്തി. ആറുമാസം കഴിഞ്ഞ അവളുടെ ചോറൂട്ടും പേരിടിയിലും ഇന്നലെയായിരുന്നു ഗുരുവായൂരമ്പലത്തിൽ. ലേഖ പതിവിലും ഉന്മേഷവതിയായിരുന്നു. നീണ്ട പതിനാല് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം കനിഞ്ഞു കിട്ടിയ അമൂല്യരത്നമാണ് പൊന്നുമോൾ. അവളുടെ ചോറൂട്ട് ലേഖയുടെ ഇഷ്ടദേവനായ ശ്രീകൃഷ്ണന്റെ തിരുസന്നിധിയിലാകട്ടെ എന്ന് തീരുമാനിച്ചതും അവൾ തന്നെ. കൊച്ചുമോൾക്കിടേണ്ട പേര് മനസ്സിലിട്ട് താലോലിക്കുകയായിരുന്നു ലേഖയുടെ അച്ഛൻ ജടാധരക്കുറുപ്പ്. വീട്ടിൽ വെച്ച് നടത്തിയ ഇരുപത്തെട്ട് കെട്ടിന് എത്താൻ കഴിയാഞ്ഞ അദ്ദേഹത്തോടുള്ള ആദരവായി ചോറൂട്ടിന് തന്നെ മോൾക്ക് പേരിടാൻ അച്ഛനോട് ഞങ്ങൾ പറയുകയായിരുന്നു. അച്ഛനും അമ്മയും ഏഴ് മണിക്ക് തന്നെ സേലത്ത് നിന്ന് ഗുരുവായൂരിലെത്തുമെന്ന് അറിയിച്ചതുകൊണ്ട് ഞങ്ങൾ വൈക്കത്ത് നിന്ന് പുലർച്ചെ നാല് മണിക്ക് പുറപ്പെട്ടു. സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ എൻ്റെ അധ്യാപക ജീവിതത്തിന് തുടക്കം കുറിച്ച കാക്കനാട് ഭാരത് മാതാ കോളേജിന് മുന്നിലെത്തിയപ്പോൾ കാല് ബ്രേക്കിൽ അറിയാതെ അമർന്നു. മറവിയുടെ മാറാല മൂടിയ സ്മരണകളുടെ അസ്വസ്ഥതകളുടെ ആഴങ്ങളിലേക്ക് എൻ്റെ ചിന്തകൾ താണിറങ്ങി. കാർ യാന്ത്രികമായി ഓടിക്കൊണ്ടേയിരുന്നു. യാത്രയിൽ ഞാൻ ലേഖയോട് സംസാരിച്ചു പോലുമില്ല. മനഃപൂർവ്വമായിരുന്നില്ല. എവിടെയോ മുറിഞ്ഞുപോയ ഓർമ്മകളുടെ കണ്ണികൾ വിളക്കി ചേർക്കാൻ ശ്രമിക്കുകയായിരുന്നു. തൃശ്ശൂർ കഴിഞ്ഞ് ഗുരുവായൂർ തിരിഞ്ഞപ്പോൾ ഞാൻ കാർ സൈഡിലൊതുക്കി. ലേഖ എന്നോട് ക്ഷമിക്കണം. എന്താണ് സുരേഷേട്ടാ? മോൾക്കൊരു പേര് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, അതേ ഇടുകയുള്ളൂ. അത് അച്ഛനോട് കാണിക്കുന്ന നന്ദികേടല്ലേ? ഞാൻ അല്പം ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. എൻ്റെ മനസാക്ഷിയോട് ഞാൻ നന്ദികേട് കാട്ടാതിരിക്കാനാണ്. എന്നെ എന്നും അനുസരിച്ചിട്ടുള്ള ലേഖ പിന്നീടൊന്നും മിണ്ടിയില്ല. ഗുരുവായൂരെത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. മോൾക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേര് തന്നെ ഇട്ടു. ലേഖയുടെ അച്ഛന് നീരസമുണ്ടായിരുന്നുവെങ്കിലും പുറത്തറിയിച്ചില്ല. ഊണ് കഴിഞ്ഞ് അച്ഛനും അമ്മയും സേലത്തേക്കും ഞങ്ങൾ വൈക്കത്തേക്കും തിരിച്ചു. മടക്കയാത്രയിൽ ലേഖയോട് അവളറിയാത്ത ആ കഥ ഞാൻ പറഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഹൃദയത്തിൻ്റെ ഏതോ കോണിൽ കൂടുകൂട്ടിയ കുഞ്ഞാറ്റയുടെ കഥ. അവൾ ഒരു പ്രഭാത പുഷ്പമായിരുന്നു. ആ പുഷ്പദളങ്ങളിൽ പറ്റിയമർന്ന മഞ്ഞുകണങ്ങളിൽ സ്നേഹത്തിൻ്റെ ആർദ്രതയുണ്ടായിരുന്നു. നിഷ്കളങ്കതയുടെ കുളിർക്കാറ്റായി, സ്നേഹത്തിൻ്റെ തൂവൽ സ്പർശമായി എന്നെ തലോടിക്കടന്നുപോയ ആ പന്ത്രണ്ട് വയസ്സുകാരി കൊച്ചു സുന്ദരിയെ ഞാൻ വിസ്മൃതിയിലേക്ക് തള്ളിയകറ്റി.
എന്നോട് ക്ഷമിക്കൂ കുട്ടി, ഈ മറവി എൻ്റെ മാത്രം തെറ്റാണ്, എൻ്റെ മാത്രം. ഞാൻ ഓർത്തെടുത്തു അവളെ കണ്ട ആദ്യ ദിവസം. ഞാനന്ന് കാക്കനാട് ഗസ്റ്റ് ലെക്ചററായി ജോലി ചെയ്യുന്നു. എന്നും രാവിലെ N G O quarters bus സ്റ്റോപ്പിൽ ബസ്സിറങ്ങി കോളേജിലേക്ക് നടക്കുകയാണ് പതിവ്. കോളേജിലെ കുട്ടികളും അടുത്ത സ്കൂളുകളിലെ കുട്ടികളും ഒപ്പമുണ്ടാവും. ഒരു ദിവസം മൂന്ന് പെൺകുട്ടികൾ ഞാൻ നടക്കുന്ന വേഗത്തിൽ എന്നോടൊപ്പം പിറകെ എത്തുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. മൂന്നും നല്ല ഗൗരവത്തിലാണ്. ഞാൻ കോളേജിലേക്ക് തിരിയുന്ന കവലയിലെത്തിയപ്പോൾ അവരെ കണ്ടില്ല. അവർ അവരുടെ സ്കൂളുകളിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. പിറ്റേ ദിവസവും അവർ പിന്നാലെയുണ്ട്, ഗൗരവഭാവത്തിൽ തന്നെ. അതിനടുത്ത ദിവസം ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അവൾ പിന്നിൽ നിന്നും മുന്നിലേക്ക് കയറി എന്നോടൊപ്പം നടക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. വെളുത്തു മെലിഞ്ഞ് നീണ്ട ഒരു സുന്ദരി കുട്ടി, മുടി രണ്ടായി പിന്നിയൊതുക്കി, തോളിൽ സ്കൂൾ ബാഗുമായി. അവളുടെ സ്കൂളിനടുത്തെത്തിയപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ ഓടിയകന്നു. അടുത്ത ദിവസങ്ങൾ ശനി ഞായർ അവധി ദിനങ്ങളായിരുന്നു. തിങ്കളാഴ്ച ഞാൻ ബസ്സിറങ്ങി നടന്നപ്പോഴും ആ കുട്ടി പുറകെയുണ്ട്. എവിടെ നിന്നാണ് അവൾ വരുന്നതെന്ന് മാത്രം എനിക്കറിയില്ല. ഞാൻ നല്ല വേഗത്തിൽ തന്നെ നടന്നു. അവൾ ഓടി എന്നോടൊപ്പം എത്താൻ പ്രയാസപ്പെടുന്നു. അവൾ പിറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു, ഒന്ന് പതുക്കെ പോ മാഷേ, ഞാനും പിറകെ എത്തിക്കോട്ടെ. ഞാൻ നടപ്പ് പതുക്കെയാക്കി. അവൾ എന്നോടൊപ്പം എത്തി. ഞാൻ ചോദിച്ചു, കുട്ടി എൻ്റെ പിറകെ എന്തിനാ ഇങ്ങനെ കൂടുന്നത്? ചുമ്മാ ഒരു രസത്തിന്. എനിക്കും അല്പം രസം തോന്നി. കുട്ടിയുടെ പേരെന്താ? ശ്രദ്ധ, ശ്രദ്ധ വർമ്മ. ശ്രദ്ധ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? Six B, roll number twenty four, Mount Sinai public school. കുട്ടിയുടെ വീട് എവിടെയാ? ഇവിടെ അടുത്താ. മാഷ് ബസ്സിറങ്ങുന്നതിനപ്പുറത്തെ തട്ടുകടയുടെ അരികിലോടുള്ള വഴിയെ അല്പം പോയാൽ മതി. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അച്ഛൻ doctor Prabhakara Varma medical trust ഹോസ്പിറ്റലിൽ ന്യൂറോളജിസ്റ്റാണ്. അമ്മ രേഖാ വർമ്മ വീട്ടമ്മയാണ്. നല്ലവണ്ണം ചിത്രം വരയ്ക്കും. അമ്മയുടെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം ഫൈൻ ആർട്സ് ഹാളിൽ കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചേച്ചി ശ്രുതി വർമ്മ, അവൾ സെന്റ് തെരാസസിൽ പത്തിൽ പഠിക്കുന്നു. പിന്നെ ഞങ്ങളുടെ അപ്പോഴേക്കും അവൾക്ക് സ്കൂളിലേക്ക് തിരിയേണ്ടിടത്തെത്തി. അവൾ ബൈ പറഞ്ഞ് സ്കൂളിലേക്ക് വേഗം നടന്നു. ഞാൻ കോളേജിലേക്ക് നടക്കുമ്പോൾ ആ കൊച്ചു സുന്ദരിയുടെ കളങ്കമില്ലാത്ത സംസാരത്തെ പറ്റിയായിരുന്നു ചിന്ത. അടുത്ത രണ്ടു മൂന്ന് ദിവസം ആ കുട്ടിയെ ഞാൻ കണ്ടില്ല. ബസ്സിറങ്ങിയപ്പോൾ ചുറ്റും നോക്കിയെങ്കിലും അവളെ അവിടെ എങ്ങും കണ്ടില്ല. അടുത്ത ദിവസം എൻ്റെ ബസ് വരുന്നതും കാത്ത് അവൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയായിരുന്നു. ബസ്സിറങ്ങിയപ്പോൾ ഓടി എൻ്റെ അടുത്തെത്തി. മുഖത്ത് അല്പം ക്ഷീണം തോന്നിയെങ്കിലും ഉന്മേഷവതിയായിരുന്നു. ഞങ്ങൾ നടക്കുമ്പോൾ ഞാൻ ചോദിച്ചു, മോളെ രണ്ടു മൂന്ന് ദിവസം കണ്ടില്ലല്ലോ.
അപ്പൊ മാഷിന് എന്നെപ്പറ്റി ചിന്തയുണ്ടല്ലേ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് പനിയായിരുന്നു. ഇപ്പോഴെങ്ങനെ? കുറഞ്ഞു, പരിപൂർണ സുഖം. അച്ഛൻ ഡോക്ടറായതുകൊണ്ട് ട്രീറ്റ്മെന്റും മരുന്നും സമയത്തിന് കിട്ടിക്കാണും. ഇല്ല, അച്ഛൻ എപ്പോഴും തിരക്കാണ്. അമ്മയാണ് എൻ്റെയും ചേച്ചിയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇന്നലെ ഞാൻ മാഷിൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞു. എൻ്റെ എന്ത് കാര്യം? എൻ്റെ ഒരു കാര്യവും മോൾക്കറിയില്ലല്ലോ. അതല്ല, മാഷിനെ ഞാൻ പരിചയപ്പെട്ടെന്നും നല്ല മാഷാണെന്നും ഒക്കെ. പതിവ് പോലെ അവൾ സ്കൂളിലേക്കും ഞാൻ കോളേജിലേക്കും തിരിഞ്ഞു. ആ നിമിഷം മുതൽ ആ സുന്ദരിക്കുട്ടി എൻ്റെ ഹൃദയത്തിലൊരു പൊറുതിക്ക് കൂടൊരുക്കി കഴിഞ്ഞിരുന്നു. അടുത്ത ദിവസം ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ അവളെ കണ്ടില്ല. ഞാൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പെട്ടിക്കടയുടെ അരികിലുള്ള വഴിയിലൂടെ അവൾ ഓടി വരുന്നു. അടുത്തെത്തിയപ്പോൾ കിതച്ചുകൊണ്ട്, എൻ്റെ മാഷേ, ഞാൻ ഇന്ന് അല്പം വൈകിപ്പോയി. മാഷ് എനിക്ക് വേണ്ടിയും കാത്തിരിപ്പ് തുടങ്ങി. ഞാൻ മറുപടിയൊന്നും പറയാതെ അവളോടൊപ്പം നടപ്പ് തുടങ്ങി. ഞാൻ കോളേജ് അധ്യാപകനാണെന്നും ഇംഗ്ലീഷാണ് എൻ്റെ വിഷയമെന്നും അവൾ എന്നിൽ നിന്നും ചോദിച്ചറിഞ്ഞു. അവൾ ചോദിച്ചു, മാഷിന് കടങ്കഥകൾ ഇഷ്ടാണോ? അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. എങ്കിലും ചോദിക്കട്ടെ? ഉം, നോക്കാം. എന്നാ പിടിച്ചു. ഞെട്ടില്ല വട്ടയില്ല. പപ്പടം, അത് ആർക്കാണ് അറിയില്ലാത്തത്? കാളകിടക്കും കയറോടും. മത്തങ്ങ കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. ഞാൻ ചിരിച്ചുകൊണ്ട്, താക്കോൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഈ കൊച്ചിൻ്റെ ഒരു കാര്യം. എന്നാ പിടിച്ചു. അടുത്ത ചോദ്യം. അമൂൽ എന്ന വാക്കിന്റെ പൂർണ്ണ രൂപം പറയും മാഷേ. അവൾ കടങ്കഥകൾ വിട്ട് അറിവിന്റെ അടുത്ത മേഖലയിലേക്ക് കടന്നു. ഞാനൊന്ന് പരുങ്ങി. അമൂൽ, അതെനിക്കറിയാവുന്നതായിരുന്നല്ലോ, പക്ഷെ ശരിക്കും ഓർമ്മ വരുന്നില്ല. ശ്രദ്ധയുടെ മുന്നിൽ തോറ്റുകൊടുക്കാതെ തരമില്ലെന്നായി. അറിയില്ല, സമ്മതിച്ചു. കുട്ടി പറയൂ. അങ്ങനെ വഴിക്ക് വാ മാഷേ. Anand milk union limited. വേണമെങ്കിൽ കുറിച്ചോളൂ. എന്നെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. പക്ഷെ ആ കളിയാക്കൽ ഞാൻ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ അവളൊരു കവിതയുടെ വരികൾ ഉരുവിട്ടു. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. ഈ കവിത ആരെഴുതിയതാണ്? കോളേജ് മാഷ് പറയട്ടെ. ശ്രദ്ധ അല്പം ഗൗരവത്തിലാണ്. ഞാൻ ശരിക്കും പരുങ്ങലിലായി. കവിത ഞാൻ പഠിച്ചതാണ്, പക്ഷെ കവിയുടെ പേരങ്ങ് ശരിക്ക് കിട്ടുന്നില്ല. എങ്കിലും തട്ടിവിട്ടു, വള്ളത്തോൾ. അത് കേട്ടതും ശ്രദ്ധ റോഡിൽ കുത്തിയിരുന്ന് പൊട്ടിച്ചിരിച്ചു. എൻ്റെ ചമ്മൽ പുറത്തറിയിക്കാതെ ഞാൻ മുൻപോട്ട് നടന്നു. അവൾ പിറകിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ശരിയുത്തരം കുമാരനാശാനാണ് മാഷേ. എൻ്റെ ചമ്മൽ അവൾ കാണാതിരിക്കാൻ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. അടുത്ത ദിവസം ഞങ്ങൾ നടന്നു പോകുമ്പോൾ ആ ആറാം ക്ലാസ്സുകാരിയുടെ മുന്നിൽ ഞാൻ അല്പം ചെറുതായതായി തോന്നി. കുറേ നേരം ഞങ്ങൾ ഒന്നും മിണ്ടാതെ നടന്നു. നിശബ്ദതയ്ക്ക് വിരാമമിട്ട് ശ്രദ്ധ ചോദിച്ചു, മാഷ എന്നോടും പിണക്കമാണോ? ഹേ അല്ല. എന്നാൽ ഇംഗ്ലീഷ് മാഷോടൊരു ഇംഗ്ലീഷ് ചോദ്യം. എന്താ, തയ്യാറാണോ? തയ്യാർ. ഏത് രാജ്യത്തിന്റെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴാണ് വവ്വൽസ് അഞ്ചും ഉൾപ്പെടുന്നത്? Your time starts now. എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ കുന്തം. ഉത്തരം പറയൂ മാഷേ. ഞാൻ തോറ്റു. ശ്രദ്ധ പറയൂ. മൊസാംബിക്. അവളെൻ്റെ പുറത്തു തട്ടി സാന്ത്വനപ്പെടുത്തി. സാരമില്ല മാഷേ, ട്രൈ അഗെയിൻ, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കൂ, എങ്കിൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്തുകയുള്ളൂ എന്നൊരു ഉപദേശവും. ഞാൻ ഇളിഭ്യനായി. അതിനടുത്ത ദിവസങ്ങളിൽ അവളുടെ ബുദ്ധിപരമായ ചോദ്യങ്ങളായിരുന്നു. കോഹിനൂർ രത്നവും ഐഫൽ ടവറും താജ്മഹലും ഡാവിഞ്ചിയുടെ മൊണാലിസയും കടന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ അവധിക്കാല വസതിയായ ക്യാമ്പ് ഡേവിഡ് വരെ മിക്ക ഉത്തരങ്ങളും അവൾ തന്നെ നൽകിക്കൊണ്ടിരുന്നു. കാരണം ശരിയുത്തരങ്ങൾ എനിക്കറിയില്ലായിരുന്നു. സത്യത്തിൽ ശ്രദ്ധ എന്ന ആറാം ക്ലാസ്സുകാരി അളക്കാനാവാത്ത അറിവിൻ്റെ ഒരു ഗോപുരമായിരുന്നു. മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറന്ന ദിവസം രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവളെ കാണുന്നത്. നല്ല പ്രസരിപ്പും ഉന്മേഷവും. അവൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. എന്നോട് പറ്റിച്ചേർന്ന് നടന്നുകൊണ്ട് അവൾ പറഞ്ഞു, മാഷേ, I am now in class seven. Congrats Shraddha. Thank you മാഷേ. ഞാൻ കരുതിയിരുന്ന ഒരു പാർക്കർ പെൻസെറ്റ് അവൾക്ക് ഗിഫ്റ്റായി നൽകി. അവൾക്കപ്പോൾ നിധി കിട്ടിയ സന്തോഷം. ഓരോ ദിവസവും ഞങ്ങൾ കൂടുതൽ കൂടുതൽ അടുക്കുകയായിരുന്നു. ഒരു ദിവസം അവൾ ചോദിച്ചു, മാഷ് കല്യാണം കഴിച്ചതാണോ? അതെ. എത്ര നാളായി? നാലഞ്ച് വർഷമായി. കുട്ടികൾ? ഇല്ല. ഞാൻ പ്രാർത്ഥിക്കാം മാഷേ. എന്തിന്? മാഷിന് കുട്ടികളുണ്ടാകാൻ. അതിനടുത്ത ദിവസം അവൾ വന്നപ്പോൾ വാഴയിലയിൽ ചുരുട്ടിയ ഒരു പൊതി അവളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് അമ്മയുടെ തറവാട്ട് വീട്ടിലെ ഹനുമാൻ കോവിലിലെ പ്രസാദമാണ്. ഇത് കഴിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുമെന്ന് മുത്തശ്ശി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കവൾ പ്രസാദം തന്നു. ഞാനത് കൗതുകത്തോടെ വാങ്ങി. അവൾ സ്കൂളിലേക്ക് തിരിയുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞു, മാഷോടൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുമോ? ശ്രദ്ധ പറയൂ. മാഷിന് പെൺകുട്ടിയാണുണ്ടാകുന്നതെങ്കിൽ എൻ്റെ പേരിടുമോ? അതിനെന്താ, ഇടാലോ. അവൾ തിരിഞ്ഞ് സ്കൂളിലേക്ക് ഓടുകയായിരുന്നു. ആ വർഷം ക്രിസ്തുമസ് അവധിക്ക് പിരിഞ്ഞു. ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ പരസ്പരം നേർന്ന് സ്കൂൾ തുറക്കുമ്പോൾ കാണാമെന്ന് ഉറപ്പോടെ. ആ ഉറപ്പ് പാലിക്കാൻ അവൾക്കായില്ല. വെക്കേഷൻ കഴിഞ്ഞു വന്നപ്പോൾ ഞാൻ അറിഞ്ഞു, ക്രിസ്മസ് ദിനത്തിലെ വിനോദയാത്രയിൽ അതിരപ്പള്ളി ജലാശയത്തിലെ കുത്തൊഴുക്കിൽപ്പെട്ട് ജീവനറ്റ മൂന്ന് കുട്ടികളിൽ ഒരാൾ ഡോക്ടർ പ്രഭാകരവർമ്മയുടെ ഇളയ മകൾ. വൈറ്റില സിഗ്നലിൽ കാർ നിന്നപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. നിശബ്ദയായി കരയുന്ന ലേഖയുടെ മടിയിൽ ശ്രദ്ധ ഉറങ്ങുകയാണ്, എൻ്റെ ശപിക്കപ്പെട്ട മറവിയോട് കലഹിച്ചുകൊണ്ട്. കഥ ശ്രദ്ധ. രചന പി ടി പൗലോസ്. അവതരണം ശാമിനി ഗിരീഷ്.